ഹലോ നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചി രേവതിയും കൂടിയിട്ട് പിറ്റേ ദിവസം അമ്പലത്തിലൊക്കെ പോകാനായിട്ട് തയ്യാറാവാണ് കേട്ടോ. ഈ സമയം സച്ചിയുടെ തലയിൽ എണ്ണ തേച്ച് കൊടുക്കാനായിട്ട് അച്ചമ്മ രേവതിയോട് പറയുന്നുണ്ട്. അപ്പോൾ രേവതി എണ്ണയൊക്കെ ആയിട്ട് ചെല്ലുമ്പോൾ സച്ചി രേവതിനോട് വേണ്ടാന്ന് പറഞ്ഞിട്ട് പറഞ്ഞേക്കണം. അപ്പോൾ രേവതിക്ക് അതൊരു വിഷമമൊക്കെ ആവുന്നുണ്ട്. പക്ഷേ അച്ചമ്മ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്, ഒട്ടും പ്രതീക്ഷിക്കാതെ എല്ലാവരും ഇങ്ങനെ കല്യാണത്തിലേക്ക് വന്നത്. അപ്പോൾ അവൻ്റെ ഒരു മനസ്സൊന്ന് ശരിയാവാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് മോള് ആ ഒരു കാര്യം ഒന്ന് ആലോചിച്ച് വിഷമിക്കേണ്ട, അവൻ ശരിയാവും, നല്ല മനസ്സുള്ളവനാണെന്നൊക്കെ പറഞ്ഞ് രേവതിനോട് പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. ഇതേ സമയം ജോലി നഷ്ടപ്പെട്ട കാര്യം പറയാണ് കേട്ടോ ശ്രുതി ചന്ദ്രനോട് പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര ആകെ ഷോക്കായി പോകുന്നുണ്ട് കേട്ടോ, ഈ ഒരു ജോലി പോയല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ട്. അപ്പോൾ പറയുന്നുണ്ട്, എന്നോട് പറഞ്ഞത് ശ്രുതിയാണ്, അമ്മനോട് പറയണ്ടെന്നുള്ള കാര്യമൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അമ്മരെ മനസ്സ് വിഷമിക്കണ്ടെന്ന് കരുതിയിട്ടാണ് ശ്രുതി എന്നോട് അമ്മനോട് പറയണ്ടെന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ഭാമ ഉണ്ടായിരുന്നു. അപ്പോൾ ഭാമ പറഞ്ഞ് പറയാണ്, ഇത്രയും നല്ലൊരു മരുമോളെ ഇനി നിനക്ക് കിട്ടാനില്ല, നിന്റെ മനസ്സ് വേദനിക്കരുതെന്ന് കരുതിയിട്ടാണ് അവളെ ഒരു കാര്യം മറച്ചു വെക്കാനായിട്ട് ഇവനോട് ശ്രുതിനോട് പറഞ്ഞത്. അപ്പോൾ ഇത്ര ഇനി ഇനി ഇത്രയും നല്ല മരുമോളെ ഇനി ഈ ലോകത്തിൽ നിനക്ക് ഇതിലും വലിയ നല്ലൊരു മരുമോളെ കിട്ടാനില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അത്രയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെയാണ് വിശേഷം ഇന്നത്തെ പ്രമോയിലുള്ളത്. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വിശേഷങ്ങൾ നാളെ രാവിലെ അപ്ലോഡ് ചെയ്യും വീഡിയോ.